السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനികളെ, ബഹുമാനപ്പെട്ട സയ്യിദവർകൾക്ക് വളരെ തിരക്കുള്ള ഒരു ദിവസമാണിന്ന്. നമ്മൾ കുറേ പിന്നാലെ കൂടിയതിൻ്റെ പേരിലാണ് സയ്യിദവർകൾ നമുക്ക് ഈ ഉദ്ഘാടനത്തിന് കിട്ടിയത്. ഭയങ്കര തിരക്കുള്ള സമയമാണിപ്പോൾ. ഇന്ന് വയനാട്ടിൽ ബത്തേരിയിലായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് അല്ല നമുക്കും ഇത് കഴിഞ്ഞ് മാത്രയിലൊരു പ്രചരണ പരിപാടിയിൽ സംബന്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഗമം ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മൾ മഹത്തായ ജാമിയ ഇർഫാനിയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നാം നടത്തുന്ന ഈ പ്രചരണ സമ്മേളനം എന്തുകൊണ്ടും ഈ സന്ദർഭത്തിൽ വളരെ വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം അള്ളാഹുവിൻ്റെ മഹാന്മാരിൽപ്പെട്ട അജ്മീർ ഖാജയുടെയും നമ്മുടെ കണ്യാല മൗലയുടെയും ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസുമ അവരുടെയൊക്കെ പ്രത്യേകമായ ഒരാണ്ട് ദിനവും നമ്മുടെ ജാമിയ ഇർഫാനിയുടെ പ്രചരണവുമായി ബന്ധപ്പെടുത്തുമ്പോൾ വളരെയധികം ബന്ധങ്ങൾ പറയാൻ നമുക്ക് കഴിയും. കാരണം അള്ളാഹുവിൻ്റെ മഹാന്മാരാവുന്ന മശായിഖന്മാരുടെ ആശീർവാദത്തോടു കൂടെ മഹാനായ മുത്തുശൈഖുന നേതൃത്വം കൊടുക്കുന്ന ഒരു മഹത്തായ സ്ഥാപനം. ആ സ്ഥാപനമെന്നത് നമുക്കറിയാം, നമ്മളൊക്കെ അവിടെ പോയവരാണ്, കണ്ടവരാണ്, അനുഭവിച്ചറിഞ്ഞവരാണ്. അതിനെപ്പറ്റി കൂടുതലൊന്നും പറയേണ്ടതില്ല. എന്നാലും കാണാത്തവരുണ്ടെങ്കിൽ, അറിയാത്തവരുണ്ടെങ്കിൽ അവരെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
മഹത്തായ ജാമിയ ഇർഫാനിയ അതിൻ്റെ 33-ാമത്തെ വാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ കാലയളവിൽ ധാരാളം അത്ഭുതങ്ങൾ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും പറയാനുണ്ട്. അവിടെ വരുന്ന ഓരോരുത്തർക്കും ജാതി മതഭേദമന്യേ എല്ലാവരും അവിടെ വരാറുണ്ട്. അവർക്കൊക്കെ മനസ്സിൻ്റെ സമാധാനവും ശാന്തിയും പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായിട്ടാണ് ജാമിയ ഇർഫാനിയുടെ മഹാനായ ശില്പി മുത്തു ശൈഖുന അവറുകൾ അവിടെ അതിന് സ്ഥാപിച്ചതും അതിനു വേണ്ടി നേതൃത്വം കൊടുക്കുന്നത്. മാത്രമല്ല, അവിടത്തേക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച മഹാനായ വലിയുല്ലാഹി അഹമ്മദ് സാഹിബ് അവറുകൾ ഏറെ പറയപ്പെടേണ്ടതും സ്മരിക്കപ്പെടേണ്ടതുമാണ്. ഈ ഒരു സ്ഥലം തന്നെ നമുക്കറിയാം മഹാ അത്ഭുതത്തിന്റെ ഒരു സ്ഥലമാണ്. ഇവിടെ വെള്ളം കിട്ടുകയില്ല എന്ന് സർവ്വ ആളുകളും പറഞ്ഞ അത് പ്രചരിച്ച ഒരു സന്ദർഭത്തിലാണ് ശൈഖുനാന്റെ സമ്മതത്തോടുകൂടെ വെള്ളം പടച്ചോൻ്റെ അടുക്കലാണ് ഉള്ളത്, അത് ജനങ്ങളുടെ അടുക്കലല്ല ഉള്ളത് എന്ന് പറയുകയും വലിയുല്ലാഹി അഹമ്മദ് സാഹിബ് അവറുകൾ ഈ വെള്ളത്തിന് സ്ഥലം കാണിച്ചു തരികയും ചെയ്ത അടിസ്ഥാനത്തിലാണ് നമ്മൾക്കിവിടെ കിണർ കുഴിക്കാൻ കഴിഞ്ഞതും അതുപോലെ തന്നെ ഇവിടെ വെള്ളം ലഭിച്ചതൊക്കെ. അതൊക്കെ ഈ നാട്ടുകാർക്ക് ബോധ്യപ്പെട്ട സംഗതിയാണ്. ഇങ്ങനെ ധാരാളം കറാമത്തുകളും അത്ഭുതങ്ങളും നമുക്ക് പറയാനുണ്ട്. അങ്ങനെയുള്ള ഒരു മഹത്തായ സ്ഥാപനം, ആ സ്ഥാപനത്തെ നേതൃത്വം കൊടുക്കുന്ന മുത്തു ശൈഖുന, അവരോട് ഓരം ചേർന്ന് നിൽക്കുന്ന മഹാനായ വലിയുല്ലാഹി അഹമ്മദ് സാഹിബ്, അവരൊക്കെ എത്ര പ്രശംസിച്ചാലും എത്ര സ്മരിച്ചാലും മതി വരില്ല. അപ്പം അങ്ങനെയുള്ള ഒരു മഹാനുഭാവൻ നേതൃത്വം കൊടുക്കുന്ന മഹത്തായ ജാമിയ ഇർഫാനിയുടെ ഐതിഹാസികമായ മഹാസമ്മേളനം അതൊരു സാധാരണ സമ്മേളനമല്ല, സാധാരണ സമ്മേളനമല്ല. ബദർ മൗലിദ് കൊണ്ട് തുടക്കം കുറിച്ച് പരിശുദ്ധ സൂറത്തുൽ യാസീൻ ഓതി പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളെ സാക്ഷി നിർത്തി മുത്ത് ശൈഖുന ഇരു കരങ്ങളും ഉയർത്തി ദുആ ചെയ്യുന്ന ഭക്തി നിർഭരമായ ആ ദുആയോടുകൂടെ സമാപിക്കുന്ന സമ്മേളനം നമുക്കറിയാം. അതിന് ധാരാളം പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ശ്രദ്ധേയമായ കാര്യങ്ങൾ മുത്ത് ശൈഖുന തന്നെ നേരിട്ട് നേതൃത്വം കൊടുക്കുന്ന ബദർ മൗലിദ് സദസ്സുണ്ട്, ഉദ്ഘാടന സമ്മേളനമുണ്ട്, പതാക ഉയർത്തൽ, അതുപോലെ അവിടെ മക്കാം പരിസരത്ത് വെച്ച് നടത്തപ്പെടുന്ന സ്വലാത്ത് മജ്‌ലിസ്. അതിലൊക്കെ ഉപരി 2-ാം തീയതി ഞായറാഴ്ച മഗ്‌രിബിന് ശേഷം മുത്ത് ശൈഖുന തന്നെ, മുത്ത് ശൈഖുനാന്റെ സാന്നിധ്യം അവിടെ വന്നുകൊണ്ട് അവിടുന്ന് പഠിച്ചിറങ്ങി പുറത്തുപോയ യുവപണ്ഡിതന്മാർക്ക് ഇർഫാനി സനദ് കൊടുക്കുന്ന രംഗം.
അത് കഴിഞ്ഞിട്ടാണ് യാസീൻ ഓതി ദുആ ചെയ്യൽ. ഇതാണ് ജനങ്ങൾ ആശ്രയിക്കുന്നത്. മറ്റതിനിടയിൽ ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ നടക്കും, രണ്ടോ മൂന്നോ ക്ലാസ്സുകൾ. യുവപണ്ഡിതന്മാരായ ഇർഫാനിൽ എടുക്കുന്ന ആനുകാലിക വിഷയങ്ങളെക്കുറിച്ചുള്ള ചില ക്ലാസ്സുകൾ. അതാണ് നമ്മുടെ ജാമിയ ഇർഫാനുടെ സവിശേഷത. അതാണ് സമ്മേളനം. അവിടെ അല്ല പ്രസംഗം കേൾക്കാനല്ല വരുന്നത്. ഒരാളും പ്രസംഗം കേൾക്കാനോ വലിയ പ്രഭാഷകന്റെ പേര് കണ്ടിട്ടൊന്നല്ല അവിടെ വരുന്നത്. മുത്തു ശൈഖുനയിൽ മാത്രം കേന്ദ്രീകരിച്ചു കൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വല്ലാത്ത അനുഭൂതിയാണ്, ആത്മീയ അനുഭൂതിയാണ്. അങ്ങനെയുള്ള ഒരു മഹാസമ്മേളനത്തിലേക്ക് നിങ്ങളൊക്കെ ക്ഷണിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കൽ കൂടെ ആ മഹത്തായ സമ്മേളനത്തിൽ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്തത് മഹത്തായ ഈ വേദിയിൽ മുഖ്യപ്രഭാഷണം നടത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉമർ ഉസ്താദ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കും.